ഹായ് മുത്തടി പാലം കടക്കോളം നാരായണ, പാലം കടന്നാല കൂരായണ. പറഞ്ഞു വരുന്നത് അർജുൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അർജുന്റെ കുടുംബം ഒരു വാർത്താ സമ്മേളനം നടത്തി. അതിൽ ഈശ്വർ മാൽപെയും മനാഫിനെയും, ആരായിരുന്നു ഈശ്വർ മാൽപെ? സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ധാരാളം മൃതദേഹങ്ങൾ മുങ്ങിയെടുത്തിട്ടുള്ള ഈശ്വർ മാൽപെ, അദ്ദേഹത്തെ പോലും ഇന്ന് നാടകം കളിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തള്ളുകയുണ്ടായി. മനാഫ് 71 ദിവസം എന്ന് പറഞ്ഞാൽ ഊണും ഉറക്കവും പോലീസിന്റെ അടിയും കൊണ്ടുകൊണ്ട് അദ്ദേഹം കഷ്ടപ്പെട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈശ്വർ മാൽപെ എന്ന ആ ഒരു വ്യക്തി ആ കുത്തൊഴുക്കിന്റെ അടിയിൽ പോലും ആ വണ്ടിയുടെ ജാക്കി കണ്ടില്ലെങ്കിൽ ഇന്നും ഈ ഒരു കേസ് എഴുതി തള്ളിപ്പോകുമായിരുന്നു. അവരെയാണ് ഇന്ന് ഈ അർജുന്റെ കുടുംബം തള്ളി പറഞ്ഞത്. മനാഫിനെ പോലും കള്ളക്കടത്തുകാരനും അതുപോലെ തന്നെ കള്ളപ്പണക്കാരനും എന്തോ കള്ളത്തടി വരുത്തി അതുപോലെ ചന്ദ്രത്തടി അതിന്റെ അടിയിലുണ്ടെന്ന് പറഞ്ഞ് പല യൂത്ത് അദ്ദേഹത്തെ ഇവിടെ ഈ സമൂഹത്തിൽ വളരെ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കുകയോ അതുപോലെ തന്നെ കള്ളക്കടത്തുകാരനായിട്ട് മുദ്രകുത്തി. ആരെങ്കിലും എതിർത്തോ? ഇപ്പൊ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് ഇവിടെ എല്ലാവരെയും കുരുമുട്ടിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ലോകത്തോട് വിളിച്ചുകൊണ്ട് ആർക്കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റത്തില്ലേ? അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇന്ന് ഈ കാണിച്ചത്. പല ആളുകളും അർജുന്റെ കുടുംബത്തെ നമ്മൾ നെഞ്ചിലേറ്റിയതാണ്. നമ്മുടെ കുടുംബത്തെ പോലെ അർജുൻ നമ്മൾ നെഞ്ചിലേറ്റി അദ്ദേഹത്തിന് നല്ല ഒരു വീരോചിതമായ ഒരു യാത്രയായിട്ട് നൽകി. എന്തുകൊണ്ടാണ് കേരളം കാണാത്ത മനാഫ് അർജുൻ നമ്മൾ അന്യം നിന്ന് പോയ ഒരു സൗഹാർദ്ദം, ഒരു ബന്ധം നമ്മൾ തിരികെ കൊണ്ടുവന്നു. ഇതിനെല്ലാം ഒറ്റ നിമിഷത്തെ ആരുടെയോ പേരുടെ ഇതുകൊണ്ട് മാത്രമാണ് ഈ അർജുന്റെ കുടുംബം ഇങ്ങനെ തള്ളിയെന്ന് നിങ്ങളുടെ.